Hello, good morning എല്ലാവർക്കും. chembaneerpoovinte ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുടെ ബാലൻസ് എപ്പിസോഡാണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിൽ തന്നെ ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി ശ്രുതിയുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് വരികയാണ്. അമ്മയുടെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ ചോദിക്കുകയാണ്, എടി എങ്ങനെയുണ്ട് ഇപ്പോൾ അമ്മയ്ക്ക്? അമ്മയുടെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വളരെ നോർമലായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ അമ്മേനെയും ആദീനെയും പിടിച്ചു നിർത്തുന്നതിൽ അർത്ഥമില്ല, തിരിച്ചമ്മേനെ പറഞ്ഞു വിടണമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയുകയാണ്, എടി കുറച്ച് ദിവസം കൂടെ അവരിവിടെ നിൽക്കട്ടെ, അമ്മയ്ക്കെങ്ങാനും പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ടിനോട് പറയണം, നീ കൂടുതൽ കാര്യത്തെക്കുറിച്ചിട്ട് പറയൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഇവിടെ എങ്ങാനും പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അത് മതി ഏറ്റവും വലിയ വിഷയമാവാനായിട്ട്. അതുകൊണ്ട് അധികം നേരം ഇവിടെ നിൽക്കണ്ട, അമ്മയും ആദ്യം കൂടെ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. ആദ്യം ചോദിക്കുകയാണ്, ആൻറ്റി ഞങ്ങളെ ബീച്ചിലൊക്കെ കൊണ്ടുപോകാമെന്ന് ആൻറ്റി പറഞ്ഞല്ല, എന്നെ ഇന്നൊന്ന് കൊണ്ടുപോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ബീച്ച് ഇന്ന് ലീവാണ്, ഇന്നില്ല, വേറൊരു ദിവസം നിന്നെ കൊണ്ടുപോകാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ് കേട്ടോ, എടി നിനക്ക് കണ്ണീ ചോരയില്ലേടി, അവനിങ്ങനെ പോ പോണം പോണം എത്ര ദിവസമായി പറയുന്നു, നീയും പറഞ്ഞല്ലോ അവനോട് കൊണ്ടുപോകാന്ന്, ഇപ്പം ദേ അവനോട് പറയുന്നു ബീച്ച് ലീവാണെന്ന്, എടി കുറച്ച് ദിവസം കൂടെ അവരിവിടെ നിൽക്കട്ടെ, അതിന് ശേഷം നീ പറഞ്ഞു വിട്ടാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി ശ്രുതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതൊന്നും നടക്കില്ല, വിട്ടേ പറ്റുള്ളൂ, ഇനി കൂടുതൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയായിരിക്കുള്ളൂ, മാത്രമല്ല ഇവരെ ഞാൻ ലോകം മുഴുവനെങ്ങാനും കൊണ്ടുനടക്കുന്നത് എൻ്റെ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതി പ്രശ്നത്തിനെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ശ്രുതി എങ്കിൽ ശരി ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. അമ്മ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി അമ്മ എന്നെ ഫോൺ ചെയ്യരുത്, ഞാൻ മിസ് കോൾ അടിക്കാം അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം, ആ സമയത്ത് മാത്രമേ അമ്മ എന്നെ ഫോൺ ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ഞാൻ വിളിക്കാത്ത സമയത്ത് എന്നെ ഫോൺ ചെയ്യുക, എന്താവശ്യം വന്നാലും എന്നെ തേടി വരികയോ ചെയ്യരുതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ പറയുകയാണ്, എടി നീ ഇതെന്താ ഇങ്ങനെ പറയുന്നത്, ഏ ആൻറ്റിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാലോ, എന്ത് വന്നാലും എനിക്ക് വിഷയമല്ല, എന്നെ വിളിക്കരുത്, ഞാൻ പെട്ടുപോകും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ഞാൻ വിളിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, വേണമെങ്കിൽ അമ്മയുടെ ജോലിക്ക് വേണ്ടിയിട്ട് ഒരാളെ വെച്ചേക്ക്, അമ്മേനെ ശ്രദ്ധിച്ചോളുമല്ലോ അയാൾ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, അതിന് വേ അത് വേണ്ട ആവശ്യമില്ലടി, കാരണം നീ ഇവിടെ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം, ജോലിക്ക് ഒരാളെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവില്ല, നിനക്ക് പൈസ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ്. ശ്രുതി പറയാണ്, അതെൻ്റെ പ്രശ്നമാണ്, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് അമ്മ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യം നോക്കാനായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഏതെങ്കിലും ഒരു ബോർഡിങ്ങിൽ ഞാൻ തന്നെ ചേർത്തോളാം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ അമ്മയ്ക്ക് ദേഷ്യം വരാണ്. ശ്രുതിനോട് പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുകയാണ്, എടി ശ്രുതി നീ എന്തീ പറയുന്നത്, ഞാൻ ജീവിച്ചിരിക്കാതെ എൻ്റെ കുഞ്ഞിനെ ആരുമില്ലാത്തവനെ പോലെ ബോർഡിങ്ങിലാക്കാനായിട്ടോ അനാഥാലയത്തിൽ വിടാനായിട്ടോ ഞാൻ സമ്മതിക്കില്ലടി, എൻ്റെ മരണം വരെ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയാൻ കേട്ടോ.
എന്നിട്ട് ശ്രുതിയോട് പറയാണ്, എടി നീ അവൻ്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് കൊച്ചിനെ നോക്കുകയാണ്. എന്നിട്ട് കൊച്ചിനെ വേഗം തന്നെ ഒരു റൂമിലിട്ട് പൂട്ടണം കേട്ടോ. എന്നിട്ട് ശ്രുതി പറയുകയാണ്, അമ്മ എന്തീ പറയാൻ പോകുന്നത്? അതേടി, നീ അവൻ്റെ അമ്മയാണെന്നുള്ള സത്യം നീ എത്ര കാലം മറച്ചു വയ്ക്കും? എനിക്കിപ്പോൾ പേടിയുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നീ അവൻ്റെ അടുത്ത് തൂക്കി എറിയും, അല്ലെങ്കിൽ നീ ആർക്കെങ്കിലും വിൽക്കും എന്ന് വരെ ഞാനിപ്പോൾ പേടിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്കതിനെക്കുറിച്ചിട്ടൊക്കെ നല്ല ബോധമുണ്ട്, ഞാൻ അവനെ വെറുതെ ഒറ്റക്കൊന്നും ആക്കുകയൊന്നുമില്ല, അമ്മയ്ക്ക് മാത്രമല്ല അവനോട് സ്നേഹം, എനിക്കുണ്ട് സ്നേഹം, അമ്മ അതോർത്തിട്ട് ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഇപ്പോൾ സമയം കളയാതെ അമ്മ പോവാൻ നോക്കുമെന്ന് പറയാണ്. അങ്ങനെ അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരിയോട് അമ്മയ്ക്കൊരു വണ്ടി പിടിച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി പോവാണ് കേട്ടോ. അതിനുശേഷം ശ്രുതിയുടെ കൂട്ടുകാരി ഒരു വണ്ടി ബുക്ക് ചെയ്യുകയാണ്. അപ്പോൾ കാറാണ് ബുക്ക് ചെയ്യുന്നത് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയും സച്ചിയുടെ കൂട്ടുകാരനെയാണ്. അപ്പോൾ സച്ചി കൂട്ടുകാരനോട് പറയുകയാണ്, എൻ്റെ അമ്മേനെ പേടിച്ചിട്ട് ശ്രീകാന്തിന് ഇനി പെണ്ണ് കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് ചെയ്യോ എന്തോ, ഈ അമ്മയുടെ സ്വഭാവം നാട് മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ്. നിനക്കറിയാവുന്ന ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞേക്കട്ടാന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, ഉറപ്പായിട്ടും പറയാം, ശ്രീകാന്ത് നല്ല സ്വഭാവമാണല്ലോ, ഉറപ്പായിട്ടും നല്ല ഏതെങ്കിലും പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ അറിയിച്ചേക്കാന്ന് പറയാണ്. അങ്ങനെ ഇവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂട്ടുകാരൻ പറയുകയാണ്, നല്ല രീതിയിൽ ഒരു ദൂരത്ത് ഓട്ടം പോലും കിട്ടുന്നില്ല, ഓട്ടം കിട്ടിയായിരുന്നെങ്കിൽ മോൻ്റെ അഡ്മിഷൻ ഫീസ് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്, എങ്ങനെയെങ്കിലും കൊടുക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരന് ഓട്ടം വരികയാണ്. അപ്പോൾ ഓട്ടം വിളിച്ചിരിക്കുന്നത് ശ്രുതിയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, കണ്ടില്ലേടാ അടുത്തുനിന്ന് തന്നെയാണ് ഓട്ടം കിട്ടുന്നത്, ദൂരോട്ട് കിട്ടിയാലല്ലേ നമുക്ക് ഗുണമുള്ളൂ എന്ന് സച്ചിനോട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ സച്ചിക്ക് ഓട്ടം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഓട്ടം കുറച്ച് ദൂരെയാണ്. അപ്പോൾ കൂട്ടുകാരനോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ഓട്ടം നീ പൊക്കോ, നിനക്ക് കിട്ടിയിരിക്കുന്ന ഓട്ടം ഞാനും പോയിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ അതിൻ്റെ ആവശ്യമില്ല, നീ പോയിട്ട് വാ, നിനക്കും കടമൊക്കെ ഉള്ളതല്ലേ. ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ലടാ, രണ്ട് ഓട്ടം പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കടമൊക്കെ തീരും, നിനക്കല്ലേ ഇപ്പോൾ ആവശ്യം, നീ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ സച്ചി കൂട്ടുകാരനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സച്ചി പറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്, വിളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മയും മോനുമാണ് നിൽക്കുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ആ അമ്മേ മോനെ നിങ്ങളാണോ ഓട്ടം വിളിച്ചത്? അപ്പോൾ ശ്രുതിയുടെ അമ്മയാണെങ്കിൽ ആകെ പരിഭ്രാന്തിയിലാവുക കേട്ടോ. ശ്രുതി സച്ചിനോടെങ്ങാനും മിണ്ടീന്ന് ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അന്നെന്നാലും ഒരു വാക്ക് പോലും പറയാതെ പോയല്ലോ ചേച്ചി, ഞങ്ങളോടൊരു വാക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ അമ്മേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയണം, അയ്യോ മോനെ ക്ഷമിക്കണം, ഇത് എൻ്റെ കുറച്ച് അകന്ന ബന്ധുവിൻ്റെ വീടാണിത്, ഇവിടെ ഞങ്ങളുണ്ടായിരുന്നത്. ആ പെൺകുട്ടി വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്, പറയാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് പോയത്, ആ ഒരു സാഹചര്യം കൊണ്ടിട്ടാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, എന്തായാലും നമുക്ക് പോവാം, കയറുമെന്ന് പറയുകയാണ്. അങ്ങനെ വണ്ടിയിൽ കയറിയതിന് ശേഷം സച്ചി ഇങ്ങനെ പറയുകയാണ്, രേവതി എപ്പോഴും പറയും അമ്മയും അതുപോലെ തന്നെ മോനും പോയിട്ടുണ്ടാവോ, അവർ സുഖമായിട്ടിരിക്കുന്നുണ്ടാവോ എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്യാം, പോകുന്ന വഴിയിൽ നമുക്ക് രേവതിനെയും കൂടെ കണ്ടിട്ട് പോവാം, ഒരു ഒരു നിമിഷത്തിനുള്ളിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് എത്തിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയണം, മോനെ അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ കുറച്ച് ദൂരം പോകേണ്ടതല്ലേ, ഇനി എങ്ങനെ വണ്ടി മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ, മാത്രമല്ല കൊച്ചിനെ ആണെങ്കിലും സ്കൂളിൽ വിട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി, അത് കാരണം ഇനി വണ്ടി മിസ്സായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാന്ന് പറയണം. അപ്പോൾ സച്ചി പറയണം, അങ്ങനെയൊന്നും മിസ്സാവില്ല, ഞാൻ എന്തായാലും രേവതിനെ കാണിച്ചിട്ട് പെട്ടെന്ന് നിങ്ങളെ കൊണ്ടുവന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേക്കാന്ന് പറയണേ. ശ്രുതിയുടെ അമ്മ ഒരുപാട് പറഞ്ഞ് നോക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ സച്ചിക്കത് മനസ്സിലാവുന്നില്ല. സച്ചി രേവതിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാം എന്നുള്ള ഒരു രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രേവതിയോട് പറയുകയാണ്, രേവതി വേഗം വന്ന് ഞാൻ ഒരാളെ കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും നോക്കുമ്പോൾ ആദിയും അമ്മുമ്മയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ആ അമ്മ ഇപ്പം എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ മോളെ എനിക്കിപ്പോൾ സുഖമാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, എന്നാലും അമ്മേ ഞാനൊരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ ഹോസ്പിറ്റലിൽ നിന്ന് പോയില്ലേ, മോശമായിപ്പോയി. ഞങ്ങൾ പൈസ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വന്നതാ, തിരിഞ്ഞു തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളെ കണ്ടില്ല, എന്നാലും ഒരു വാക്ക് പറഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അമ്മ പറയുകയാണ്, മോളെ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ഞങ്ങളുടെ കുറച്ച് അകന്ന ബന്ധത്തിലെ പെൺകുട്ടി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നു, അവൾക്കെന്തോ ജോലി തിരക്കുള്ളത് കാരണം പറയാൻ പറ്റിയില്ല മോളെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എന്നാലും ഒരു വാക്ക് പറയാമായിരുന്നു, എനിക്ക് അതിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്തായാലും കുഴപ്പമില്ല, സാഹചര്യം അതല്ലേ. പിന്നെ അന്ന് അമ്മ പറഞ്ഞു അമ്മയുടെ മോള് ഇവിടെയൊന്നുമില്ല, വേറെ പുറത്തേക്ക് പോയിരിക്കുകയെന്ന് പറഞ്ഞു, പിന്നെ പിന്നെ ആരാ കൂട്ടിക്കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണ് രേവതി. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയാണ്, ആ അതെ അതെ മോള് സിംഗപ്പൂരിൽ പോയിരിക്കുക, അത് കാരണം അവളിവിടെ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണേ, സിംഗപ്പൂരോ, അന്ന് ബാംഗ്ലൂരിൽ നിന്നാണല്ലോ പറഞ്ഞത്. വേഗം തന്നെ രേവതിയുടെ അമ്മ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പറയാണ്, ഓ ഓ ആ അതെ അതെ ബാംഗ്ലൂർ, ഞാനേ പ്രായമൊക്കെ ആയിട്ട് വരികയല്ലേ, അത് കാരണം സ്ഥലങ്ങളൊന്നും കൃത്യമായിട്ട് ഓർമ്മയിലിരിക്കുന്നില്ല, മറന്നു പോകുന്നതാ, ക്ഷമിക്ക് മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, ആ ബാംഗ്ലൂരാണ് മോള്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ദൂരത്തിലുള്ള ഒരു ബന്ധത്തിലെ പെൺകുട്ടിയാണ് എന്നെ സഹായിച്ചത്, ഞാൻ അവരുടെ വീട്ടിലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഒരു കണക്കിന് രേവതിനെയും സച്ചിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഇവർ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ഓട്ടോയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയോട് കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി പാർലർ ഇപ്പം നിൻ്റെ പേരിലല്ല, നീ എന്താ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, നിൻ്റെ അമ്മായിയമ്മയോട് എന്ത് പറയാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുക, എന്തെങ്കിലുമൊക്കെ പറയണം, ഭാഗ്യത്തിന് ആദ്യം അമ്മയും ഇന്ന് തന്നെ വീട്ട് വീട്ടിലേക്ക് പോയി. ഇനി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരും. ആ സച്ചിയും അതുപോലെ തന്നെ രേവതിയും പെട്ടെന്നെല്ലാം മണത്തറിയും, ഭാഗ്യത്തിന് അവർ പോയി എന്നൊക്കെ ഇങ്ങനെ സമാധാനിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ വീടിൻ്റെ ഫ്രണ്ട് എത്തുമ്പോഴത്തേക്കും അവിടെ ദേ നിൽക്കുന്നു രേവതിയുടെ ശ്രുതിയുടെ അമ്മയും മകനും. ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടുകയാണ്. വേഗം തന്നെ വണ്ടിക്കാരനോട് നിർത്ത് നിർത്തുമെന്ന് പറയാണ്. എന്നിട്ട് ശ്രുതി ഒരു സ്ഥലത്ത് ഇങ്ങനെ മറഞ്ഞു നിന്നുകൊണ്ട് ശ്രുതി ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ് അമ്മയുടെ അടുത്ത്, അമ്മ ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ മാക്സിമം നോക്കുന്നുണ്ട്, എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ചു പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും സച്ചി പറയുകയാണ്, എന്തായാലും ഒരു ഗ്ലാസ് ചായ കുടിക്ക്, എന്നിട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് ആക്കിക്കോളാം, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മ അകത്തേക്ക് കയറാനായിട്ട് പോകുന്ന അതേ സമയത്ത് ശ്രുതി ശ്രുതിയുടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ ശ്രുതി നിൽക്കുന്നു. ശ്രുതി കൈവച്ച് കാണിക്കുകയാണ്, അങ്ങോട്ട് കയറരുതെന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. ശ്രുതിയുടെ അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. sachi revathi ആണെങ്കിൽ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. മോളാണെങ്കിൽ ഇങ്ങനെ കൈകൊണ്ട് കയറരുതെന്ന് ആക്ഷൻ കാണിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ആ സമയത്ത് രേവതി പിന്നെയും വിളിക്കുകയാണ്, അമ്മ എന്താ അവിടെ നിൽക്കുന്നത്, വാ അകത്തേക്ക് വാ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, അത് പിന്നെ മോളെ കുറച്ച് ദൂരമുണ്ടല്ലോ ബസ് സ്റ്റാൻഡിലേക്ക്, എങ്ങാനും ബസ് പോയി പോയി പോയാലോ എന്നുള്ളൊരു പേടി, പിന്നീട് ഒരിക്കലാവാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, അതങ്ങനെയൊന്നും പോവില്ലമ്മേ വാ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് കേട്ടോ. ഈ ഈ സമയത്ത് രേവതി കൊച്ചിനോട് പറയാണ്, എടാ ആദി, നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? നീ എന്നോട് എപ്പോഴും ഒരുപാട് സംസാരിക്കുമല്ലോ, ഇപ്പം നീ എന്താ ഒന്നും സംസാരിക്കാതിരിക്കുന്ന, വാ നീയും കയറുമെന്ന് പറയുമ്പോൾ കൊച്ചിങ്ങനെ തല താഴ്ത്തി നിൽക്കുക കേട്ടോ. അപ്പോൾ കൊച്ചിനോട് രേവതി ചോദിക്കുകയാണ്, അല്ല മോനെ നിനക്ക് എന്താ പറ്റിയത്? സാധാരണ നീ നല്ല ചുറുചുറുക്കായിട്ടിരിക്കുന്നതാണല്ലോ, എന്തോ കണ്ട് പേടിച്ചതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ അമ്മ പറയാണ്, ഏയ് ഇല്ല ഇല്ല, അവന് ഉറക്കം വരുന്നുണ്ട്, ബസ്സിൽ കയറിയതിന് ശേഷം അവൻ ഉറക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഉറക്കം വരുന്നത് പോലെയല്ല എനിക്ക് തോന്നുന്നത്, എന്തോ കണ്ട് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. മോനെ നിനക്ക് എന്താ പറ്റിയത്, ആൻറ്റിയോട് പറ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയാണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ചിലപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ്റെ അമ്മമ്മ തലകറങ്ങി വീണല്ലോ, അപ്പോൾ അതിൻ്റെ ഷോക്ക് അവന് മാറിയിട്ടുണ്ടാവില്ല, അതായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മയും പറയുകയാണ്, ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയാണ്, മോനെ ആൻറ്റി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അമ്മാമ്മയ്ക്ക് എങ്ങാനും ഇങ്ങനെ തലകറക്കം വന്നു കഴിഞ്ഞാൽ മോൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എടി നീ കൊച്ചിനെ പേടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണേ, അയ്യോ പേടിപ്പിക്കുന്നതല്ല, എന്ത് ചെയ്യണമെന്നുള്ളത് അവനോട് പറഞ്ഞു കൊടുക്കുന്നതാണെന്ന് പറയാണ്. മോനെ എല്ലാവരുടെയും നമ്പർ മനപ്പാഠം കാണാതെ പഠിച്ചു വെച്ചേക്കണം, ആൻറ്റിയുടെ നമ്പറും തരാം, അങ്കിളുടെ നമ്പറും തരാം, ഇത് രണ്ടും നീ മനപ്പാഠം പഠിച്ചു വെച്ചേക്കണം. മാത്രമല്ല നിൻ്റെ ഒരു ആൻറ്റി ഇല്ലേ, അവരുടെ നമ്പർ നീ മനപ്പാഠം പഠിച്ചു വെച്ചേക്കണം, എന്നിട്ട് അപ്പം തന്നെ ആരുടെയെങ്കിലും ഫോൺ മേടിച്ചിട്ട് കോൾ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ മുൾമുനയിൽ ഇങ്ങനെ നിൽക്കുന്നു. രേവതി ശ്രുതിയുടെ അമ്മയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഒരു തിട്ടമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.